യാ, ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ.
ആമാ.
അത് എന്നോട് ഒരു ഫോളോവർ മെസ്സേജ് അയച്ച് ചോദിച്ചതാണ്, ഇബ്രാഹിമിനോട് ചോദിക്കാൻ.
ആ. ആ.
ഇബ്രാഹിമിൻ്റെ റോൾ മോഡൽ ആരാണ്?
എൻ്റെ റോൾ മോഡൽ, എനിക്ക് കുറേ റോൾ മോഡലുണ്ട്.
ഉം.
എനിക്ക് ശരിക്കും റൊണാൾഡോ എൻ്റെ റോൾ മോഡലാ. റൊണാൾഡോ ഇങ്ങനെ
അതായത് ഭയങ്കര ഫുട്ബോൾ ഇഷ്ടമുള്ളതുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഈ എപ്പോഴും പിന്നെയും പിന്നെയും ട്രൈ ചെയ്തോണ്ടിരിക്കുന്ന ആൾക്കാരില്ലേ, അവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
അങ്ങനെ നോക്കുമ്പോ റൊണാൾഡോ.
ലൈക്ക് റൊണാൾഡോ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് അല്ലേ, ഇനി എന്ത് ട്രൈ ചെയ്യാനാ?
റൊണാൾഡോ എസ്റ്റാബ്ലിഷ് ആവുന്നതിന് മുമ്പ് തോറ്റിട്ട് പിന്നെ എണീറ്റ് ജയിച്ച് ജയിച്ച് തോറ്റ് തോറ്റ് ജയിച്ചാണ് വന്നത്.
ചേച്ചാണ് ട്രൈ ചെയ്താണ് റൊണാൾഡോ ആയത്.
ട്രൈ ചെയ്ത്, അതെ.
ഓ, very good. Okay,
അങ്ങനെ നോക്കുമ്പോ ഉമ്മായും വാപ്പയും എന്റെ റോൾ മോഡലാണ്.
അത് കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു. Because ഞങ്ങളും ട്രൈ ചെയ്യും അല്ലേ?
ആ, നിങ്ങളും ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഫൈൻ. പിന്നെ അത് അങ്ങനെ റൊണാൾഡോയാണ് റോൾ മോഡൽ അല്ലേ?
ആ. ആ. പിന്നെ ട്രൈ, പിന്നെ വേറെ ഞങ്ങളുടെ സ്കൂളില്, പിന്നെ ഞങ്ങളുടെ സ്കൂളില് ഒരു ചേച്ചിയുണ്ട്, ജാനിറ്റർ ചേച്ചി, ഫാത്തിമ ചേച്ചി. ചേച്ചി ഞങ്ങളെ എപ്പോഴും സഹായിക്കും. എന്ത് പ്രശ്നം വന്നാലും ഒരു ചിരിയോടെ എപ്പോഴും നമ്മളെ സഹായിക്കാൻ റെഡി ആയിരിക്കും. പിന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നവരും ഒക്കെ എൻ്റെ റോൾ മോഡലാണ്.
You mean മറ്റുള്ളവർ കമ്പാഷൻ കാണിക്കുന്ന സഹായിക്കുന്നവരും റോൾ മോഡൽസ് ആണ്.
ആ. അതെ.
പിന്നെ റൊണാൾഡോ റോൾ മോഡലാണ് because he's A fighter അല്ലേ?
ആ.
ഫൈറ്റർ എന്നല്ലേ അതിന് പറയുന്നത്, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്നത്.
ആ, അതന്നെ.
ഓക്കെ, അപ്പം ഇബ്രാഹിമിന്റെ റോൾ മോഡൽസ് എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്, അല്ലാതെ വിദ്യാഭ്യാസത്തിൽ എക്സലൻസ് അങ്ങനെയൊന്നുമല്ല.
ആ. അതെ.
ഇത് രണ്ട് ഇതാണ് മെയിനായിട്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല. ആ, അതെ.
Very good. ഈ പറഞ്ഞതിൽ ഫസ്റ്റ് വൺ രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്.
ഉം.
നമ്മൾ ഒരു തോൽവി ഉണ്ടായാൽ ഉടനെ വിഷമിച്ചിരിക്കാതെ വീണ്ടും വീണ്ടും റൊണാൾഡോയെ പോലെ ഒത്തിരി പേരുണ്ട് അങ്ങനെ അല്ലേ?
ഉം.
നമ്മൾക്ക് അറിയാവുന്ന ഒരുപാട് ആൽബർട്ട് ഐൻസ്റ്റൈനൊക്കെ അങ്ങനെയല്ലേ, വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് മറ്റുള്ളവർ പറയുന്ന പരിഹാസങ്ങളൊന്നും വീണു പോകാതിരിക്കുന്നത്.
അതെ.
I am so proud of you. ഇങ്ങനെയുള്ള ആൾക്കാരെ റോൾ മോഡലാക്കി. ഞാൻ പെട്ടെന്ന് ആരെ പറയും എന്ന്, വിജയെ പറയും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, actor Vijay. Okay, anyway, that is a very good choice. Okay.
Okay.